എന്റെ ജീവിതത്തിലെ ഫർളായ അഅ്മാലുകൾ കഴിഞ്ഞാൽ ബാക്കി ലഭ്യമാകുന്ന മുഴു സമയവും ഞാൻ തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലാൻ, അവിടത്തേക്ക് സലാം പറയാൻ തീരുമാനിച്ചു കഴിഞ്ഞു, പ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. അസമയം തങ്ങളെന്താണ് മഹാനായ ശിഷ്യൻക്ക്, ലോക മുസ്ലിമിന്, ലോക ജനതയ്ക്ക് നൽകാൻ, വിവരം നൽകാൻ അവിടെ നിന്ന് അറിയിച്ചത്? ഓ മോനെ ഉബയ്യേ, ഖാൽ ഇദൻ യക്ഫീക ഹമ്മു ദുനിയാ വഹമ്മുൽ ആഖിറ. നിന്റെ ദുനിയാവിലെ ആഖിറത്തിലെ എന്തെല്ലാം സങ്കടങ്ങളുണ്ടോ, ഏതെല്ലാം വിഷമങ്ങളുണ്ടോ, ഏതെല്ലാം ടെൻഷനുകളുണ്ടോ, മുഴു സങ്കടങ്ങളും തീർന്നു കിട്ടാൻ നിനക്ക് സ്വലാത്ത് മതി. ഖാല റസൂലുള്ളാഹി. അതിന്റെ വ്യക്തമായ പുലർച്ചയാണ് ബായാറ് സ്വലാത്ത് മാത്രമല്ല, അഹ്ലുസുന്നയുടെ സാദാത്തുക്കളുടെ ഉലമാന്റെ നേതൃത്വത്തിലായി ലോകമെമ്പാടും നടക്കുന്ന മജ്ലിസുകളിൽ ഇത്തരം വിഷയങ്ങൾ വളരെ വ്യക്തമായിട്ട് വിശ്വാസികൾക്ക് ബോധ്യമാണ്. അത് ഹബീബായ തങ്ങൾക്ക് അള്ള കൊടുത്ത ശറഫാണ്. അത് എല്ലാ സ്വലാത്തിനും അഹ്ലുസുന്നയുടെ സാദാത്തുക്കൾ ഉലമാ നേതൃത്വം നൽകുന്ന സകല മജ്ലിസിലും ഉണ്ട്. നാം ഓരോന്ന് വ്യക്തമായിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത് നമ്മുടെ സദസ്സിൽ നമുക്ക് അനുഭവമുള്ളത് ഓരോന്ന് ആയിരക്കണക്കിന് വിഷയം പറയാനുണ്ട്. പക്ഷേ ഈ സദസ്സിൽ ചെറിയ മണിക്കൂർ കൊണ്ട് പറയാൻ പറ്റുമോ? ഈ തിരക്കിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു സ്വലാത്ത് ചെല്ലാൻ പോലും സമയം കിട്ടാതെ ഒന്ന് ഊതി വിടുന്ന ഈ സമയത്ത് ആളുകൾ ഇങ്ങനെ ഇത് പറയുമ്പോ അതിങ്ങനെ കേട്ട് കേട്ട് വിടുന്നല്ലാതെ അത് ശരിക്കും അന്വേഷിക്കാൻ പോലും, അത് ശരിക്കും ചോദിച്ചറിയാൻ പോലും സമയം കിട്ടാത്തത് കൊണ്ട് എല്ലാവർക്കും ദ്വാരക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞു വിടലാണ് പതിവ്. ആ അനുഭവം ആ അനുഭവ പുലർച്ചയാണ് നമ്മുടെ പ്രിയ സ്നേഹിതനായ അബ്ദുറഹ്മാൻ രണ്ട് സ്കാൻ ചെയ്ത് ആ രണ്ട് സ്കാനിങ്ങിലും ഈ നിലക്കുള്ള റിപ്പോർട്ട് പറഞ്ഞ് കഴിഞ്ഞ ബായാറ് സ്വലാത്തിന് അബ്ദുറഹ്മാൻ സാഹിബ് നമ്മുടെ സദസ്സിൽ ആ സ്റ്റേജിലായിരുന്നു കഴിഞ്ഞ ബായാറ് സ്വലാത്ത് നടന്നിരുന്നത്. മഴയായത് കൊണ്ട് ടിന്നിടാൻ സൗകര്യം ആ സ്റ്റേജാണ്. കാരണം ഇത് ഹൈറ്റിൽ ടിന്നിട്ട് കഴിഞ്ഞാൽ കാറ്റ് വന്നാൽ പാറിപ്പോകുമോ എന്ന് കരുതി മഴക്കാലത്ത് നമ്മുടെ സദസ്സ് അവിടെയാണ് നടന്നത്. അങ്ങനെ ആ സദസ്സിൽ നമ്മുടെ മജ്ലിസിൽ സംബന്ധിച്ച അബ്ദുറഹ്മാൻ വീണ്ടും ദിവസങ്ങൾക്ക് ശേഷം ബായാറ് സ്വലാത്ത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അതിനെ പറ്റി പറയാം എന്ന് പറഞ്ഞ് സ്വലാത്ത് ചൊല്ലി വെള്ളം മന്ത്രിച്ചു കൊടുത്ത്. അങ്ങനെ അദ്ദേഹം കഴിഞ്ഞ സ്വലാത്തിന്റെ ശേഷം വിദഗ്ധനായ ഡോക്ടറെ സമീപിച്ച് ഈ റിപ്പോർട്ടുകളുമായി ചെന്ന് ഒരു അടിയന്തരമായ ചെക്കപ്പും കൂടെ നടത്തണമെന്ന് പറഞ്ഞിട്ട് രണ്ട് റിപ്പോർട്ടിൽ അത്യാസന്ന നിലയിൽ മാരകമായ ട്യൂമറാണെന്ന് റിപ്പോർട്ടിലുണ്ട്. മൂന്നാമത്തെ റിപ്പോർട്ടിൽ ഡോക്ടർ തന്നെ അത്ഭുതപ്പെടുമാർ, നിങ്ങൾ എന്താണ് ചെയ്തത്? വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു സ്വലാത്തിന് പോയി, ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി, ഒരു തങ്ങളെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ. എന്നാൽ ഇനി നിങ്ങളുടെ ശരീരത്തിൽ ഈ റിപ്പോർട്ട് അനുസരിച്ച് ക്യാൻസറിന്റെ അംശമില്ലെന്ന് പറഞ്ഞ് മാത്രമല്ല, നിങ്ങൾക്ക് മെഡിസിൻ പോലും തുടർച്ചയായിട്ട് കഴിക്കേണ്ടതില്ല. നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നോ എങ്കിൽ വിദേശത്തേക്ക് പോയിക്കോ. കഴിഞ്ഞ റിപ്പോർട്ടുകളിൽ പറഞ്ഞത് നിങ്ങൾ ടിക്കറ്റ് റിട്ടേൺ ടിക്കറ്റ് എടുത്തിരുന്നു കുവൈത്തിലേക്ക്, ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ചികിത്സ തുടരണമെന്ന് പറഞ്ഞ് കുടുംബം കണ്ണീരോടെ കൂട്ടക്കരച്ചിലുമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു നമ്മെ സമീപിച്ചിരുന്നത്. ഇന്ന് സന്തോഷവാനായി അദ്ദേഹം വന്ന് ഈ ഇരുപത്തിനാലാം തീയതി കുവൈത്തിലേക്ക് തന്നെ യാത്ര തിരിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബേ നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുമ്പിൽ കൊടക് ജില്ലയിലെ എരുമാടിലെ ഉമറുൽ ഫാറൂഖ് എത്രയോ മാസങ്ങളോളം നമ്മുടെ മുമ്പിലുള്ള ടാർപ്പായിൽ മയ്യത്ത് പോലെ മലർന്നു കിടന്നിരുന്നു. ഡോക്ടർമാര് വൈദ്യലോകം വിധി എഴുതിയിരുന്നു ജീവിതത്തിൽ നടക്കില്ല എന്ന്. ആ ഉമറുൽ ഫാറൂഖ് ഇന്ന് നമ്മെ പോലെ പൂർണ്ണ ആഫിയത്തോടെ ഓടിച്ചാടി നടക്കുന്ന അവസ്ഥയിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആഫിയത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ മാത്രമല്ല.